ഭൂലോകനാഥനായ ഭൂമിപ്രപഞ്ചനായ അയ്യപ്പസ്വാമിയുടെ ഭക്തർ ഈ ഭൂമിയുടെ ഏത് ഭാഗത്തായിരുന്നാലും തത്വമസിപ്പൊരുളാകുന്ന ധർമ്മശാസ്താവായ മണികണ്ഠസ്വാമിയുടെ ശരണം വിളി കേട്ടാൽ ഉണരും. ആ ശരണമന്ത്രങ്ങൾ ഏറ്റുചൊല്ലും. സ്വാമിയേ ശരണമയ്യപ്പ. അമേരിക്കയിലുള്ള അയ്യപ്പ ഭക്തർക്ക് എല്ലാ വർഷവും ശബരീശ സന്നിധിയിലെത്തുക എന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുകളുള്ളതിനാൽ അമേരിക്കയിൽ തന്നെയുള്ള അയ്യപ്പ ക്ഷേത്രങ്ങളാണ് ആശ്രയം. അതിലിപ്പോൾ ഏറെ പ്രധാനപ്പെട്ടതും നൂറുകണക്കിന് അയ്യപ്പ ഭക്തർ മാലയിട്ട് വ്രതം നോറ്റ് ഇരുമുടിയുമേന്തി 18 പടികൾ ചവിട്ടി അയ്യപ്പസ്വാമിയെ വണങ്ങുവാൻ ശരണമന്ത്രങ്ങളുമായി പല സംസ്ഥാനങ്ങൾ കടന്നെത്തുന്നത് ഫ്ലോറിഡയിലുള്ള ഈ താമ്പ അയ്യപ്പ ക്ഷേത്രത്തിലാണ്. അയ്യപ്പസ്വാമി പ്രധാന പ്രതിഷ്ഠയായി ഉള്ളതും 18 പടികളോടും കൂടിയ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ ക്ഷേത്രമാണ് ഫ്ലോറിഡയിലെ ഈ ശാസ്താക്ഷേത്രം. 23 വർഷങ്ങൾക്ക് മുമ്പ് 6 കുടുംബങ്ങൾ ചേർന്ന് ശ്രീ അയ്യപ്പ സൊസൈറ്റി ഓഫ് ടാമ്പയ്ക്ക് രൂപം നൽകി.
ആദ്യ കാലഘട്ടത്തിൽ പല വീടുകളിലും വച്ചായിരുന്നു പൂജകൾ നടത്തിക്കൊണ്ടിരുന്നത്. 6 മെമ്പേഴ്സ് കൂടെ ചേർന്നാണ് 2000 ഒക്ടോബർ മാസം സൊസൈറ്റി ഫോം ചെയ്തത്. Doctor Radhakrishnan and family, Ananthakrishna Pillai and family, Ramachandra Menon and family, Ravi Nair and family, Ayyappan Pillai and family, Vinod Vijayan, ഇങ്ങനെ 6 ഫാമിലികളാണ്. 2010 ഞങ്ങൾ ഈ 5 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് മേടിക്കാനായിട്ടുള്ള സൗകര്യമുണ്ടായി. കുംഭാഭിഷേകം മെയ് മാസം 2018 മെയ് മാസത്തിൽ തന്നെ നടത്തി.
അമേരിക്കയിലെ ശബരിമല എന്ന് പറയുന്നതാണ് ടാമ്പയിലെ അയ്യപ്പ ക്ഷേത്രം. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ തറവാടാണ്. ഇവിടെ വരുന്നതും ഇവിടുത്തെ സമയം ഇവിടെ വോളണ്ടിയർ വർക്ക് ചെയ്യുന്നതും സമയം ചെലവഴിക്കുന്നതും ഇതൊക്കെ ഒരു പ്രത്യേക ജീവിതാനുഭവമാണ്. അയ്യപ്പൻ മെയിൻ ഡേറ്റിയായിട്ടുള്ളത് ഈ അമ്പലമാണ് അമേരിക്കയിലുള്ളത്. അതാണ് അമേരിക്കയിലെ ശബരിമല എന്ന് പറയാൻ കാരണം തന്നെ.
മണികണ്ഠദേവന്റെ സഹോദരനായ വേൽമുരുകന്റെ വാഹനമായ മയിൽ ഈ ഭൂമി വാങ്ങുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. 3 മയിലുകൾ ഇന്നും ഈ ക്ഷേത്ര പരിസരത്ത് തന്നെയുള്ളത്. ഭഗവത് സാന്നിധ്യം തന്നെ.
ദൂരങ്ങളിൽ നിന്ന് പോലും കൂടുതൽ ഭക്തർ എത്താൻ തുടങ്ങിയപ്പോൾ നിലവിലെ സൗകര്യം അപര്യാപ്തമായി. ഭക്തരുടെ സംഭാവനയിലൂടെയും ബാങ്ക് ലോണിലൂടെയും 18 പടികളോടുകൂടിയുള്ള ഈ ക്ഷേത്രം നിർമ്മിക്കുവാൻ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചു. ശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ വാസ്തുവിദ്യയുടെ അടിസ്ഥാനത്തിൽ 2017 ഭൂമി പൂജ നടത്തി. 2018 ശബരിമല മുൻ മേൽശാന്തി ശ്രീ ഈശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കുംഭാഭിഷേകം നടത്തി.
മേരിലാൻഡിലുള്ള ഈശ്വരൻ നമ്പൂതിരി പ്രതിഷ്ഠയെല്ലാം നടത്തി 2018 അവരുടെ മകൻ വിഷ്ണു നമ്പൂതിരിയും കൂടെ വന്നിരുന്നു. വിഷ്ണു നമ്പൂതിരിയാണ് ഇതിൻ്റെ തന്ത്രി ഇപ്പം ഞങ്ങളുടേതുള്ളത്. ഇവിടെ മേൽശാന്തിയായിട്ട് ഹരിപ്രസാദ് നമ്പൂതിരി തൃക്കണ്ണാപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലത്തെ നമ്പൂതിരിയാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഇവിടെ അഡീഷണലായിട്ട് 2 പ്രീസ്റ്റുമാരുണ്ട്, ദിലീപ് സ്വാമി, ശേഷാദ്രി അയ്യരും ഉണ്ട്. പിന്നെ വളണ്ടിയേഴ്സായിട്ട് ഒരുപാടുണ്ട്. ഇവിടുത്തെ ക്യാൻറ്റീൻ വളരെ പ്രസിദ്ധമാണ്. അതേപോലെ ഇതിൻ്റെ അടുത്തായിട്ടുള്ള ഒരു 3 ഏക്കർ പ്രോപ്പർട്ടി കൂടി ഇപ്പം ഞങ്ങൾ അതിൻ്റെ പേപ്പർ വർക്കൊക്കെ നടത്തിയിരിക്കുകയാണ്.
18 പടികളും കൊടിമരത്തോടും കൂടിയുള്ള ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ ഗണപതിയെയും മുരുകനെയും കൂടാതെ ശിവനും വിഷ്ണുവും ദേവിയും കുടികൊള്ളുന്നു. ശബരിമല സന്നിധാനത്തിന്റെ ഏകദേശ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ കൊച്ചുകടുത്ത സ്വാമിയും വലിയ കടുത്ത സ്വാമിയും കാവലായുണ്ട്.
இந்த கோயில் தான் அமெரிக்காவில் முதல் கோயில். 18 படிகளும் ஐயப்பா மூலவராக இருக்கிற கோயில். இப்போ நாங்கள் ஐயப்ப சீசன், மண்டல சீசன் நடந்துக்கிட்டு இருக்கு. நம்ம கோயிலுக்கு வந்து 18 ஸ்டேட்லேருந்து டிவோட்டீஸ் வந்து இருமுடி எடுத்து கெட்டு நிற பண்ணி ஐயப்ப கோயில் என்னென்னலாம் பூஜை பண்ணுவாங்களோ, படி பூஜை, நெய் அபிஷேகம், கலபச்சாத்து, புஷ்பாபிஷேகம் எல்லாம் பண்ணிட்டு போகிறாங்க. இங்கே அமெரிக்காவில் பிறந்து வாழ்ந்த குழந்தைங்க நிறைய பேர், ஒரு நூற்றுக்கணக்கான குழந்தைங்க இந்த தடவை வந்து மாலாதாரணம் பண்ணி விரதம் இருந்து இருமுடி எடுத்தாங்க. இந்த நெக்ஸ்ட் ஜென்ரேஷனும் வந்து ஐயப்பா ட்ரெடிஷனை எம்ப்ரேஸ் பண்ணுறாங்கன்னு தெரியறது வந்து ரொம்ப விசேஷமானது. அப்புறம் நம்ம கோயிலை பொறுத்த வரைக்கும் எப்படி அன்னதான பிரபுன்னு கூப்பிட்றோமோ அது மாதிரி நான் மண்டல சீசன் ஃபுல்லாக 60 நாளும் அன்னதானம் வந்து இருக்கும். யார் வந்தாலும் அன்னதானம் இருக்கும். மகர ஜோதி வந்து ஜனவரி 14ஆம் தேதி 6:30 மணிக்கு மகர ஜோதி கொண்டாட போகிறோம். ஐயப்பா ஷ்ரைனோட சோபாவனம்னு சொல்லுவாங்க. அதோட படிகளும் ஐயப்பனோட வாசல் ஆர் த டோர்ஸும் வந்து பஞ்சலோக இன்ஸ்டலேஷன் நடந்துகிட்டு இருக்கு. அதுவும் 14ஆம் தேதி ஓப்பன் ஆகிடும். இங்கே வந்து நம்ம ஐயப்பனை தவிர்த்து விநாயகர், முருகர், மாளிகைப்புறத்தம்மன், சிவா, விஷ்ணு இருக்காங்க. கீழே பெரிய கருப்பசாமி, சின்ன கருப்பசாமி கருப்பாக இருக்காங்க. எல்லாருக்கும் நித்திய பூஜை, அவங்கவுங்களோட ஃபெஸ்டிவல்ஸ் எல்லாம் பெரிய மிக சிறப்பாக கொண்டாடுவோம். இப்போ ஐயப்ப சீசன் முடிஞ்சோடனே தைப்பூசம் வரப்போகுது. அதில் பால் குடம், காவடி, பாத யாத்திரை எல்லாம் இருக்கும். நீங்கள் இங்கே வரதா இருந்துச்சுன்னா இதோட அட்ரஸ் 6829 Maple Lane, Tampa, Florida. வாங்க, வந்து தரிசனம் பண்ணி ஐயப்பனோட அருளை பெறுங்க.
இல்லை நீங்கள் வர முடியல அப்படின்னா எங்களோட எல்லா நிகழ்ச்சிகளும் டாம்பா ஐயப்பா டெம்பிள் அப்படின்ற ஃபேஸ்புக் லைவ் பேஜில் லைவாக இருக்கும். நீங்கள் பார்த்து ஆசீர்வாதம் பண்ணலாம்.
അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ടും ഭക്തരുടെ പ്രാർത്ഥന കൊണ്ടും ക്ഷേത്രത്തിൽ കൂടുതൽ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. 18-ാം പടി പഞ്ചലോഹം കൊണ്ട് പൊതിഞ്ഞതിന് ശേഷം ഈയിടെ ക്ഷേത്രഭൂമിയോട് ചേർന്ന് കിടന്ന 3 ഏക്കർ ഭൂമി കൂടി ക്ഷേത്രത്തിനായി വാങ്ങി.
എല്ലാ വർഷവും മീനമാസത്തിലെ ഉത്തര നക്ഷത്രത്തിൽ പൈങ്കുനി ഉത്തരത്തിനാണ് ഇവിടെ കൊടിയേറുന്നത്. അങ്ങനെ 10 ദിവസത്തെ ഉത്സവമാണ്. 10 ദിവസം ശിവേലി, നവകം തുടങ്ങിയ വിശേഷാൽ പൂജകളോടുകൂടി 10 ദിവസത്തെ ഉത്സവം വളരെ ഭംഗിയായി നടത്തപ്പെടുകയാണ്. മകരവിളക്കിന് മകരജ്യോതി ദർശനം, അതുപോലെ കളഭാഭിഷേകം, അയ്യപ്പസ്വാമിക്ക് കളഭാഭിഷേകം, തിരുവാഭരണ എഴുന്നള്ളത്ത്, ഇങ്ങനെയുള്ള എല്ലാവിധ ശബരിമലയിൽ നടക്കുന്ന അതുപോലെയുള്ള എല്ലാവിധ വിശേഷങ്ങളും ഭംഗിയായി കൊണ്ടാടുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഓരോ വർഷവും മകരവിളക്ക് മഹോത്സവവും മറ്റെല്ലാ ഹൈന്ദവ ആഘോഷങ്ങളും അതിഗംഭീരമായി നടക്കുന്നു. അതോടൊപ്പം കലാ സാംസ്കാരിക പരിപാടികളും പ്രാദേശിക ഹൈന്ദവ സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങളും ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നടന്നു പോരുന്നു.
ഗണേശ ചതുർത്ഥി, ഓണം, തൈപ്പൂയം, ദീപാവലി, നവരാത്രി, സകലവിധ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കാറുമുണ്ട്, ആഘോഷിക്കാറുമുണ്ട്. അങ്ങനെ ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും പഞ്ചാബിലെയും പല സംസ്ഥാനങ്ങളിലെ ഭക്തന്മാർ അവരുടെ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുകയും ഇവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ചിദാനന്ദപുരി സ്വാമി, ബോധാനന്ദ സ്വാമി, അങ്ങനെ പല സ്വാമികളും ഇവിടെ വന്ന് സത്സംഗം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ സമൂഹത്തിൽ നമ്മൾ വള്ളംകളി നടത്തിയിട്ടുണ്ട്, ഗീതാ ക്ലാസ്സുകൾ നടത്തുന്നു, യോഗ ക്ലാസ്സുകൾ നടത്തുന്നു. അങ്ങനെ പല ക്ലാസ്സുകളും എല്ലാ അമ്പലം നടത്തുന്നുണ്ട്. പലവിധ കലാപരിപാടികൾ ഇവിടെ ഞങ്ങൾ AR Rahman, Ilaiyaraaja, Shreya Ghoshal, Yesudas, Veeramani Swami, അങ്ങനെ പല ആൾക്കാരുടെയും പരിപാടികളും അമ്പലം മുഖേന കമ്മ്യൂണിറ്റിക്കായിട്ട് നടത്തിയിട്ടുണ്ട്. അങ്ങനെ.
40% of the cancer could be prevented with improvements in diet and lifestyle.
ॐ द्वादशारत्नीरसना भवति। द्वादशमासाः संवत्सरः संवत्सरमेवावरुन्धे। मौञ्जी भवति। ऊर्ध्वयुञ्जाः ऊर्ध्वमेवावरुन्धे। चित्रानक्षत्रं भवति। चित्रं वा एतत् कर्म यतस्वमेतः समृद्ध्यै शतमानं भवति शतायुः पुरुषः सतेन्द्रिय आयुष्येवेन्द्रिये प्रतितिष्ठति।
ॐ श्रीगुरुभ्यो नमः। हरिः ॐ। विप्रपूज्यं विश्ववन्द्यं विष्णुशम्भो प्रियं सुतं क्षिप्रप्रसादनिरतं शास्तारं प्रणमाम्यहं। स्वामिये शरणमय्यप्प।
ഈ മണ്ഡലകാലത്തും അനേകം അയ്യപ്പ ഭക്തർ അമേരിക്കയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ഫ്ലോറിഡയിലെ താമ്പയിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ പമ്പാവാസ അയ്യപ്പ, താമ്പാവാസ അയ്യപ്പ എന്നീ ശരണമന്ത്രങ്ങളുമായി എത്തിക്കൊണ്ടിരിക്കുന്നു.